കൊല്ലം കുളത്തൂപ്പുഴയിൽ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ എണ്ണപ്പന എസ്റ്റേറ്റിലെ തീപിടുത്തം ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആർ അരുൺ രാജ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. കുളത്തൂപ്പുഴയിൽ നിന്ന് നേരത്തെ തീ വ്യാപകമായി പടർന്നു, അത് നിയന്ത്രണ വിധേയമല്ലാത്ത അവസ്ഥയായിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ എന്താണ് ഉന്നത ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതുപോലെ നാട്ടുകാരൊക്കെ ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോൾ ആശങ്കയൊഴിഞ്ഞു എന്നാണ് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരുമൊക്കെ അറിയിക്കുന്നത്. അരുൺരാജ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? ആശങ്കയുടെ മണിക്കൂറുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, അതിന് അറുതി വന്നിട്ടുണ്ടോ?
വിജയകുമാർ, ആശങ്കകൾക്ക് വിരാമമായിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ കാട്ടുതീ അടക്കം നേരത്തെ ഉണ്ടായിരുന്ന തീ അടക്കം പൂർണ്ണമായും ശമിച്ചു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. നേരത്തെ ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെയും അടക്കം വലിയ ശ്രമം ഈ പ്രദേശത്തടക്കം എന്നുള്ള നാട്ടുകാരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടായിരുന്നു. തീ അണയ്ക്കാനുള്ള ആ ഉദ്യമം പൂർണ്ണമായും വിജയിച്ചു. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന തീ പൂർണ്ണമായും അണച്ച ശേഷം ഫയർഫോഴ്സിന്റെയും ഫോറസ്റ്റിന്റെയും ഉദ്യോഗസ്ഥരടക്കം ഈ സ്ഥലത്ത് ഇപ്പോഴും ക്യാമ്പ് ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നതിന്റെ കാര്യങ്ങളാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും വളരെ ആശങ്കാജനകമായ സാഹചര്യമായിരുന്നു. എന്നുവെച്ചാൽ വനമേഖലയിലേക്കടക്കം തീ പടർന്നപ്പോഴും അത് ഏതെങ്കിലും തരത്തിൽ അപകടത്തിലേക്കടക്കം പോകുമോ എന്ന സംശയം പോലും നമുക്കടക്കം ഉണ്ടായിരുന്നു. എന്തായാലും അവിടെ അടക്കം ഫയർഫോഴ്സ് വളരെ കാര്യക്ഷമമായി ഇടപെട്ടു, ഫോറസ്റ്റ് വളരെ കാര്യക്ഷമമായി ഇടപെട്ടു. അതുകൊണ്ട് തന്നെ വനാതിർത്തിയിലേക്കടക്കം ഈ തീ വ്യാപിച്ചില്ല. പിന്നീട് ഈ സമീപത്തേക്ക്, അത് ഈ ജനവാസ മേഖലയായിരുന്നു, ജനവാസ മേഖലയിലേക്കടക്കം തീ പടരാനുണ്ടായ സാഹചര്യമടക്കം പൂർണ്ണമായും ശമിപ്പിക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഒരു കൂട്ടായ പ്രയത്നം, നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ കൂട്ടായ പരിശ്രമം, അതാണ് ഒരു ഒടുവിൽ ആ ലക്ഷ്യം കണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ ഈ എണ്ണപ്പനകൾക്ക് മുകളിൽ ഏതെങ്കിലും തരത്തിൽ തീയുണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ലക്ഷ്യം വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇപ്പോൾ DFO അടക്കമുള്ളവർ ഈ സ്ഥലത്തെത്തി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു മോശം സാഹചര്യം ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ ഉണ്ടായാൽ ഒരു നടപടി, അത് 24 മണിക്കൂറും ഇക്കാര്യത്തിൽ അന്വേഷണം ക്ഷമിക്കണം, 24 മണിക്കൂറും ഈ പ്രദേശത്ത് ജാഗ്രത ഉണ്ടാകും. അതുപോലെ തന്നെ ഈ തീപിടുത്തത്തിന്റെ കാരണം അത് സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം നടത്തും എന്നുള്ളതാണ് നിലവിൽ ഫോറസ്റ്റ് തന്നെ വ്യക്തമാക്കുന്നത്. കാരണം ഫോറസ്റ്റിനെ സംബന്ധിച്ച് വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇത്രയധികം പ്രദേശം, ഇത്രയധികം ഹെക്ടർ ഭൂമിയിൽ ഉണ്ടായിരുന്ന എണ്ണപ്പനകളടക്കം കത്തി നശിച്ച് അത് ചെറുതല്ലാത്ത രീതിയിൽ ആശങ്കയുണ്ടാക്കി. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇതിലൊരു അന്വേഷണം അവർ നടത്തുന്നുണ്ട്. അതിൽ വരും മണിക്കൂറിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധന നടക്കും. ഏതെങ്കിലും തരത്തിൽ ഇതിനക്കാര്യത്തിൽ അസ്വാഭാവികത ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ ആസൂത്രണം ഇക്കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കും, കേസടക്കമുള്ള നടപടി എടുക്കും എന്നുള്ളതാണ് നിലവിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സേനകളുടെ, ഫയർഫോഴ്സിന്റെയും ഫോറസ്റ്റിന്റെയും ഒരു കൂട്ടായ പരിശ്രമം, ആ പരിശ്രമമാണ് ഇത്രയും മണിക്കൂറുകൾക്കകമാണെങ്കിൽ പോലും ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. അത്തരമൊരു സാഹചര്യത്തിലേക്കടക്കം പോവുകയും ചെയ്തത്. ഇപ്പോൾ നിലവിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഫോറസ്റ്റിന്റെയും ഫയർഫോഴ്സിന്റെയും സംഘാംഗങ്ങളടക്കം ഇപ്പോഴും പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. ഈ സ്ഥലം നേരത്തെ നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തടക്കം വലിയ തോതിൽ തീ വ്യാപിച്ചെങ്കിൽ ഇപ്പോൾ ഈ സ്ഥലം പൂർണ്ണമായും തീ കെടുത്താൻ സാധിച്ചിരിക്കുന്നു. വലിയ ഒരു എഫേർട്ട് ഇക്കാര്യത്തിൽ ഈ സേനകൾ എടുത്തു, ഈ ഫയർഫോഴ്സും ഫോറസ്റ്റും നാട്ടുകാരും എല്ലാം ചേർന്ന് എടുത്തു എന്നുള്ള കാര്യത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും 24 മണിക്കൂറും അടുത്ത 24 മണിക്കൂർ കൂടി ഈ ജാഗ്രത ഈ സാഹചര്യത്തിൽ ഉണ്ടാകും. ആശങ്കപ്പെടേണ്ട സാഹചര്യം ജനങ്ങൾക്കില്ല എന്നുള്ളതാണ് നിലവിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കൂടി വ്യക്തമാക്കുന്നത്.
യെസ്, കുളത്തൂപ്പുഴയിൽ നിന്ന് ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്. അരുൺ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏതാനും മണിക്കൂർ വലിയ ആശങ്കയുണ്ടായിരുന്നു ആ മേഖലയിൽ. ആശങ്കയ്ക്ക് ഇപ്പോൾ അറുതി വന്നിരിക്കുന്നു. ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത 24 മണിക്കൂർ കൂടി ആ മേഖലയിൽ നിരീക്ഷണം തുടരും.